Nilambur Manavedan Government Higher Secondary School P T A S M സിയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ജനകീയ ഫുട്ബോൾ ടൂർണമെന്റിനായി സ്വാഗത സംഘം രൂപീകരിച്ചു. ജനുവരി ഇരുപതിന് തുടങ്ങി ഫെബ്രുവരി പതിനഞ്ചിന് സമാപിക്കുന്ന രീതിയിലാണ് മത്സരം സംഘടിപ്പിക്കുന്നത്. ദേശീയ, സംസ്ഥാന കായിക താരങ്ങളെ വളർത്തിയെടുക്കുന്ന സ്കൂളിലെ കായിക പ്രവർത്തനങ്ങൾക്ക് ഊർജം പകരുന്നതിനായുള്ള ഫണ്ട് സമാഹരണമാണ് ടൂർണമെന്റിലൂടെ ലക്ഷ്യമാക്കുന്നത്. സ്കൂളിലെ ഓപ്പൺ തിയേറ്ററിൽ നടന്ന യോഗത്തിൽ നിലമ്പൂരിലെ പഴയകാല ഫുട്ബോൾ താരമായ റഷീദ് മേലേതിൽ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ കൗൺസിലർ കുഞ്ഞുട്ടിമാൻ ഉദ്ഘാടനം നിർവഹിച്ചു. School P T A president Shamseer Ali V, S M C chairman Muhammad Koya Kadavath, കായികാധ്യാപകൻ ഷാഹിദ്, കമാലുദ്ദീൻ മൊയ്ക്കൽ, മുജീബ് റഹ്മാൻ കളത്തിൻകടവ്, നൌഷാദ് തടത്തിൽ, നൌഫൽ K T, Shah Jahan Payumpadam, Sadiq master, Zakir Madathingal, Anees, Shah Jahan B A, Jamal Muthedath, Riyas Chemban, Shibu Puthenveettil, Ibnu Rafeeq, Naseer Yusuf, Shabeer Madala തുടങ്ങിയ രാഷ്ട്രീയ സാമൂഹിക നേതാക്കളും വിവിധ ക്ലബ്ബ് ഭാരവാഹികളും മാനവേദൻ സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥികളും പങ്കെടുത്തു.
S S Gold, pure gold. S S Group, Nilambur.